ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നും ഫോമിൽ കളിച്ചിട്ടും മുംബൈ ബാറ്റ്സ്മാൻ സർഫ്രാസ് ഖാനെ ഇന്ത്യ എ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത് ഏറെ വിവാദമായിരിക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നൂറ്റി പതിനേഴ് പോയിന്റ് നാല് ആറ് എന്ന അതിശയിപ്പിക്കുന്ന ശരാശരിയിൽ ബാറ്റ് വീശുന്ന സർഫ്രാസിനെ ഒഴിവാക്കിയതിൽ വ്യക്തമായ വിശദീകരണം Ajit Agarkar നയിക്കുന്ന സെലക്ഷൻ കമ്മിറ്റിക്കില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ പത്ത് സെഞ്ചുറികളും അഞ്ച് അർദ്ധ സെഞ്ചുറികളുമടക്കം രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് റൺസാണ് Sarfraz Khan അടിച്ചെടുത്തത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് മത്സരങ്ങൾക്കും സർഫ്രാസിനെ പരിഗണിച്ചിരുന്നില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് ചതുർദിന മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിൽ നിന്ന് സർഫ്രാസിനെ ഒഴിവാക്കിയതിനെതിരെ കോൺഗ്രസ് ദേശീയ വക്താവ് Shama Mohammed രംഗത്തെത്തി. സമൂഹ മാധ്യമമായ എക്സിൽ ഇത് സംബന്ധിച്ച് Shama Mohammed പോസ്റ്റ് ചെയ്ത കുറിപ്പ് വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. Sarfraz Khan സെലക്ട് ചെയ്യപ്പെടാതിരുന്നത് അയാളുടെ പേര് അതായതുകൊണ്ടാണോ? ചുമ്മാ ചോദിക്കുകയാണ്. Gautam Gambhir ഇക്കാര്യത്തിൽ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയാമെന്ന് ഷമ കുറിച്ചു. ബി ജെ പി എം പിയായിരുന്ന ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം കോച്ച് ഗൗതം ഗംഭീറിനെ ഉന്നമിട്ടുകൂടിയായിരുന്നു ഷമയുടെ പോസ്റ്റ്.